ഓഫർ പ്രൈസ് 10,90,000 രൂപക്ക് 2012 മോഡല് ഓഡി A4 S line ഏറ്റവും ടോപ്പ് വേരിയന്റ്. 4 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് ലഭിക്കാവുന്ന അടിപൊളി ജീപ്പ് കോമ്പസ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവരും. അതും 7 സീറ്ററിലെ ഇത്രയും മൈലേജ് ലഭിക്കുന്ന മറ്റൊരു വാഹനം ഇല്ല എന്ന് തന്നെ പറയാം. ഒരു അടുത്ത 10,000-ൽ സർവീസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് 90% കസ്റ്റമർ നമുക്ക് വണ്ടി തരുന്നത്. പക്ഷെ ഒരിക്കലും അത് വിശ്വസിക്കാൻ പാടില്ല.
ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കും.
പോലീസ് കേസുകൾ എന്തുണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്തിട്ട് അപ്പൊ പേര് മാറിയെന്ന് കൊടുക്കും. പേര് മാറുന്നത് വരെ ഉള്ള എല്ലാ ബാധ്യതകളും നമ്മൾ.
ഉത്തരവാദിത്വം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും RB മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇന്ന് പരിചയപ്പെടുന്നത് ഓഡി A4, ഒരു ഫുള്ള് ലോൺ ലഭിക്കുന്ന ഒറിജിനൽ കേരള A4. അതേപോലെ തന്നെ ജീപ്പ് കോമ്പസ്, 4 ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്ന ജീപ്പ് കോമ്പസ്, ഒരു 7 സീറ്റർ വാഹനം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനമായിട്ടുള്ള ഒരു 7 സീറ്റർ, 1 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് ലഭിക്കുന്ന നല്ല അടിപൊളി 3 വാഹനങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എല്ലാവരും ഫുൾ വീഡിയോ കണ്ട് അഭിപ്രായം പറയാൻ മറക്കരുത്.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ഓഡി A4. ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
ഇത് പക്കാ കേരള രജിസ്ട്രേഷൻ. ഒരുപാട് ആളുകൾ റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ വില കുറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് പക്കാ കേരള വാഹനങ്ങൾ. ഒരുപാട് ആളുകൾ ഈ വാഹനം എടുത്തിട്ട് ബുദ്ധിമുട്ടാവേണ്ട ആവശ്യമില്ല, കാരണം ലക്ഷങ്ങൾ ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല. ലൈഫ് ടാക്സ് വരുന്ന ഒറിജിനൽ പക്കാ കേരള A4.
Kerala വാഹനല്ലേ?
ആ, അതും
ഓക്കെ. നിലവിൽ മോഡൽ എത്രയാണ്?
2012 എട്ടാം മാസം മോഡല്, എട്ടാം മാസം, 12 എട്ടാം മാസം, അതും ടോപ്പ് വേരിയന്റ്.
എട്ടാം മാസം 12. Top variant,
ആ, എസ് ലൈൻ എന്ന് പറയും. എസ് ലൈൻ ആണ്.
S line variant, S line എന്ന് പറയല്ലേ?
അതായത് പ്രീമിയം പ്ലസിന്റെ മുകളിലുള്ള വേരിയന്റ് ആണ് എസ് ലൈൻ. ഒരുപാട് മാറ്റങ്ങൾ അതിലുണ്ട്. കമ്പനി ഇൻബിൽഡ് ആയിട്ട് തന്നെ സ്കേറ്റിങ്ങുകളും അതുപോലെ തന്നെ ലെതർ ഫിനിഷിങ്ങും ഉൾഭാഗം മൊത്തം വുഡ് ആൻഡ് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് എസ് ലൈൻ എന്ന ഓപ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കസ്റ്റമർക്ക് അറിയാൻ പറ്റും. ഒരുപാട് ആളുകൾ എസ് ലൈൻ തപ്പി നടക്കുന്ന ആളുകളുണ്ട്. അതും ബ്ലാക്ക് കളറിൽ ഓഡി A4.
നിലവിൽ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്?
നിലവിൽ 88,000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. സൺറൂഫ് വരുന്ന വാഹനമാണ്.
സൺറൂഫ് വരുന്നുണ്ട്.
ഒരുപാട് ഫീച്ചേഴ്സുകൾ, 10 എയർ ബാഗ്, ABS, പിന്നെ അതിന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒന്നും പറയേണ്ട ആവശ്യമില്ല.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങൾ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ.
കാരണം ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ സെൻസർ അടക്കം വരുന്ന പക്കാ കേരള വാഹനം. അതും ഫാൻസി നമ്പർ കേട്ടോ, 3949, KL 40 Perumbavoor registration ആണ്.
പെരുമ്പാവൂർ രജിസ്ട്രേഷൻ.
അതെ,
നിലവിലെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് എഫക്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഗ്യാരണ്ടിയാണ്. റീപ്ലേസ് ഇല്ല എന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. ഗ്ലാസ് മാറുകയോ ബോണ്ട് മാറുകയോ സൈഡ് ഡോർ മാറുകയോ ഒന്നും ചെയ്യാത്ത കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. കാരണം KL 40 G 3949 history കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അപ്ഡേഷൻ ഹിസ്റ്ററിയിൽ നിന്ന് കിട്ടും. അത് പക്കാ കേരള വാഹനമാണ്, റീപ്ലേസ് ഇല്ല.
ചെറിയ കിട്ടും അല്ലേ?
4 മിച്ചിലിന്റെ പുതിയ ടയർ ഉണ്ട്. ആ, ബ്രാൻഡ് ന്യൂ ടയർ മിച്ചിലിൻ, അത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ടയറാണ് മിച്ചിലിന്.
ബ്രാൻഡ് ന്യൂ ടയറും ഉണ്ടല്ലേ?
ആ, ലൈഫും കിട്ടും.
അത്യാവശ്യം ലൈഫും ഉണ്ടാവുമല്ലോ.
അത് അത്യാവശ്യം ഒരു 10-80 കിലോമീറ്ററിന്റെ മുകളിൽ, 80,000 കിലോമീറ്ററിന്റെ മുകളിൽ ലൈഫ് കമ്പനി അവകാശപ്പെടുന്ന വാഹനമാണ് ഈ മിച്ചിലിന്റെ ടയർ.
മിഷലിൻ ടയേഴ്സിൽ.
അതെ,
ഓക്കെ, പിന്നെ നിലവിൽ ഇതിന് എത്ര റേറ്റ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? ലോണ്
നമുക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ
ഓഫർ പ്രൈസ് 10,90,000 രൂപക്ക് 2012 മോഡല് ഓഡി A4 S line ഏറ്റവും ടോപ്പ് വേരിയന്റ്.
10,90,000 രൂപക്ക് വെറും.
10,90,000 രൂപക്ക് ഓഡി A4 കൊടുക്കാൻ പറ്റും. അതും നിലവിൽ വാഹനത്തിന് ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല.
നിലവിൽ ലോണ് കാര്യങ്ങൾ എത്ര രൂപ വരെ ചെയ്യാം? ഒന്നുമില്ല.
ഈ വാഹനം നമുക്ക് 10,90,000 രൂപയിൽ ലോൺ ചെയ്യാം. കസ്റ്റമറുടെ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെങ്കിൽ, ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആണെങ്കിൽ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ, സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 10,90,000 രൂപയും കസ്റ്റമർക്ക് ലോൺ ആയിട്ട് കൊടുക്കുക.
10,90,000. സിബിൽ സ്കോർ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ
ഒരു രൂപ ഇല്ലാതെ നമുക്ക് ലോൺ വാഹനം ഇറക്കി കൊടുക്കാം. ഈ വാഹനത്തിന് നിലവിൽ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്.
പുതിയ ഇൻഷുറൻസ് തേർഡ് പാർട്ടി ആണോ ഫസ്റ്റ് ക്ലാസ്സാ?
അല്ല, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഏകദേശം 10-22 രൂപ ഇൻഷുറൻസ് വരും. 10 ലക്ഷം അല്ലെങ്കിൽ 10.5 ലക്ഷം രൂപ ID വിട്ട് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ കസ്റ്റമറോട് കറക്റ്റ് പറയുന്ന കാര്യം.
എടുത്തു കൊടുക്കാം.
ഈ വാഹനം ദൂരെയുള്ള കസ്റ്റമറായിരിക്കും നമുക്ക് വരിക. തിരുവനന്തപുരത്ത് നിന്നും അതുപോലെ തന്നെ കാസർഗോഡ് നിന്നൊക്കെ വരുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് നമുക്ക് കസ്റ്റമർ.
ഓക്കെ, അവരെ സൈഡ് ക്ലിയർ ആക്കി പോകുന്ന കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല.
അതെല്ലാം സർവീസ് ബുക്ക് ഉണ്ട്, കാര്യങ്ങളുണ്ട്. കമ്പനി ലെതർ സീറ്റിംഗ്, ഒരു വേറെ ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും DRL, daylight, 10 air bag, ABS, എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഫുൾ ഓപ്ഷൻ വാഹനം. അതും എസ് ലൈൻ എന്ന് പറഞ്ഞാൽ അതിൽ എക്സ്ട്രാ പറയേണ്ട ആവശ്യമില്ല.
നിലവിൽ ഇപ്പോൾ ഇത് എത്രാമത്തെ ഓണർഷിപ്പിൽ കിടക്കുന്നത്?
ഇതിപ്പോ നാലാമത്തെ ഓണർഷിപ്പിൽ കിടക്കുന്നതാണ്.
നാലാമത്തെ ഓണർഷിപ്പിൽ
നാലത്തെ ഇപ്പോ ഈ പേര് മാറിയിട്ട കസ്റ്റമർ വാഹനം നമുക്ക് തരുന്നത്.
തരുന്നുള്ളൂ അല്ലേ?
ഒരുപാട് പ്രീമിയം വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മൾ കേരള രജിസ്ട്രേഷൻ
ഓണർഷിപ്പ് ഇപ്പോൾ വലിയൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട് നിലവിലല്ലേ?
ഈ 12 മോഡൽ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഈ തേർഡ് ഓണർഷിപ്പുള്ള വാഹനം ഫോർത്ത് ഓണർഷിപ്പ് ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ലോൺ ഫെസിലിറ്റിയിലാണ് ബുദ്ധിമുട്ടുകൾ വരിക. കാരണം പുതിയ മോഡൽ വാഹനങ്ങൾ 21, 22 ആ വാഹനങ്ങളൊക്കെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ട് നമുക്ക് കിട്ടുന്ന വാഹനങ്ങളുണ്ട്.
ഓക്കെ, ലോൺ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്.
അപ്പൊ ചില കസ്റ്റമർ അങ്ങനെ പ്രീമിയം കസ്റ്റമർ ആകുമ്പോൾ ഒരിക്കലും അവരെന്ത് ചെയ്യില്ല, RC നമുക്ക് ഡയറക്റ്റ് തരില്ല, കൈമാറി തരാതെ അവർ പേര് മാറിയിട്ടാണ് തരുന്നത്.
ഓണർഷിപ്പ് ചേഞ്ച് ചെയ്താൽ തരൂല എന്നൊക്കെ പറഞ്ഞു
കാരണം ഇപ്പോൾ AI ക്യാമറകൾ, RTO ക്യാമറകൾ, എല്ലാ വിഷയങ്ങളും കസ്റ്റമർക്ക് നേരെ അപ്ഡേഷൻ കൊടുക്കുക.
ചലാന്
പേര് മാറാതെ നമ്മൾ വണ്ടി പെരുമ്പാവൂരിൽ നിന്ന് ഇവിടെ എത്തുമ്പോഴേക്ക് മിനിമം എല്ലാ ക്യാമറകളും അതിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണെങ്കിലും പേര് മാറിയിട്ട് ചില വാഹനങ്ങൾ നമുക്ക് കിട്ടുന്നുള്ളൂ.
കിട്ടുള്ളൂ, സ്വാഭാവികമാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട്.
ഒരു 90% വാഹനങ്ങൾ നമുക്ക് പേര് മാറാതെ കിട്ടും. ചില വാഹനങ്ങൾ നമുക്ക് പേര് മാറാതെ കിട്ടുമ്പോൾ അത് നമ്മൾ പേര് മാറിയിട്ട് നമുക്ക് വാങ്ങലാണ്. ഇത് വേറെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കസ്റ്റമർക്ക് എടുക്കുന്ന കസ്റ്റമർക്ക് അവർക്ക് പേര് മാറി എല്ലാ കാര്യങ്ങളും വാഹനം നമ്മളെ കയ്യിൽ നിന്ന് എപ്പോഴാണോ ഡെലിവറി എടുക്കുന്നത് അന്ന് ആ സമയം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ RTO fine ആണെങ്കിലും ക്യാമറ ഫൈൻ ആണെങ്കിലും വല്ല ചലാനുകളാണെങ്കിലും പോലീസ് കേസുകളോ എന്തുണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്തിട്ട് അപ്പൊ പേര് മാറിയെന്ന് കൊടുക്കും.
നിലവിൽ ക്യാമറ ഫൈന് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും. ബാധ്യതകളും കാര്യങ്ങളെല്ലാം ചലാനുകളോടാണെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും.
പേര് മാറുന്നത് വരെ ഉള്ള എല്ലാ ബാധ്യതകളും നമ്മൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണ്.
ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചോദിക്കാൻ മറന്നിട്ടുണ്ട്, ഇതിന്റെ മൈലേജ്
ഈ വാഹനത്തിന് നല്ല മൈലേജ്, ലക്ഷറി വാഹനങ്ങളിൽ മൈലേജ് കൂടുതൽ കിട്ടുന്ന വാഹനമാണ് ഓഡി A4. അത് ഏകദേശം അല്ല, ഒരു 17 കിലോമീറ്റർ കൺഫേം ആയിട്ട് കിട്ടുന്നുണ്ട്.
ഏകദേശം എത്ര കിട്ടും? കൺഫേം ആയിട്ട് മൈലേജ് കിട്ടും.
എങ്ങനെ ലോ സിറ്റിയിൽ ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു 15 കിലോമീറ്ററിന്റെ താഴോട്ടൊന്നും ഒരിക്കലും പോകില്ല.
ഹെവി ട്രാഫിക് ആണെങ്കിൽ ഒരു 15 ആ ലെവലിൽ കിട്ടും.
അതേപോലെ തന്നെ A4 എന്ന് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ലോ മെയിൻ്റെനൻസ് വരുന്ന വാഹനമാണ്.
മെയിൻ്റെനൻസും ലോ ആണെന്ന്
ലോ മെയിൻ്റെനൻസ്, കാരണം സസ്പെൻഷൻ, എയർ സസ്പെൻഷൻ ഈ വാഹനത്തിന് വരുന്നില്ല. ഓഡി A6 ആണ് എയർ സസ്പെൻഷൻ വരിക.
എയർ സസ്പെൻഷൻ കാര്യങ്ങളും വരുന്നത്.
ആ സമയത്ത് ആ വാഹനത്തിലേക്ക് ഒരു സസ്പെൻഷൻ മാറാൻ ഏകദേശം 1.25 ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ആയിട്ട് പ്രീമിയം കാർ എടുക്കുന്ന കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ് Benz C class, Audi A4. First ടൈമിൽ എടുക്കുന്ന ആളുകൾക്ക് പറ്റിയ വാഹനമാണ് ഈ രണ്ട് വാഹനവും.
ഓക്കെ, വളരെ മെയിൻ്റെനൻസ്
കുറഞ്ഞ വാഹനങ്ങളാണ്, അധികം മെയിൻ്റെനൻസ് ഇല്ല.
ഈശോ കാലല്ലേ ചുരുക്കി പറഞ്ഞ
ഇല്ലല്ല, ഒരു പ്രീമിയം വാഹനങ്ങൾ സർവീസ് ചെയ്യുമ്പോൾ ഒരു 15,000 ടു 20,000 രൂപ വരെ നമുക്ക് കോസ്റ്റ് വരും.
കോസ്റ്റ് വരും.
ഇപ്പൊ ഇതിന്റെ ലൈനറുകളോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്.
നിലവിലെല്ലാം മാറിയിട്ടുണ്ടോ?
ഫ്രണ്ട് രണ്ട് ലൈനറുകളും റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഒരു വാഹനം എടുക്കുമ്പോൾ നമ്മൾ oil filter, air filter, diesel filter, അതുപോലെ തന്നെ ബ്രേക്ക് ലൈനർ കറക്റ്റ് സർവീസ് ചെയ്യുക.
പീരിയോഡിക് സർവീസ് മെയിൻ്റെനൻസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്
ആ വാഹനം എടുത്തു കഴിഞ്ഞാൽ ഉടനെ ചെയ്യണം. ഏത് വാഹനം എടുത്തു കഴിഞ്ഞാലും ആ സമയം തന്നെ ഈ ഒരു പ്രോപ്പർ സർവീസ് ചെയ്യുക.
പീരിയോഡിക് സർവീസ് അത് ആര് ചെയ്തു എന്ന് പറഞ്ഞാൽ ചെയ്യണതാണ് ഏറ്റവും നല്ലത്.
പിന്നെ നമ്മൾ ഏറ്റവും നല്ല കസ്റ്റമർ, നമ്മൾ 90% കസ്റ്റമർ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു 10 രൂപ അധികം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ മാസമാണ് ഇതിന്റെ സർവീസ് കഴിഞ്ഞിട്ടുള്ളത്, ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഒരു അടുത്ത 10,000-ത്തിൽ സർവീസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് 90% കസ്റ്റമർ നമുക്ക് വണ്ടി തരുന്നത്. പക്ഷെ ഒരിക്കലും അത് വിശ്വസിക്കാൻ പാടില്ല. നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യുക?
പീരിയോഡിക് സർവീസ് മെയിൻ്റെനൻസും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സൈഡ് പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
പീരിയോഡിക് സർവീസ് ചെയ്യുക, ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജീപ്പ് കോമ്പസ്.
അതെ, ഏറ്റവും ടോപ്പ് വേരിയന്റുള്ള ഇത് അമേരിക്കൻ കമ്പനിയാണ് ജീപ്പ് എന്നുള്ളത്.
ഇതിന്റെ വേരിയന്റ് ഏതാണ്? ഓപ്ഷൻ ടോപ്പ് വേരിയന്റ് പറയുമ്പോൾ ഏതാണ്?
ജീപ്പ് മറ്റേ റാംഗ്ലറൊക്കെ ഒരുപാട്
ഇന്ത്യൻ നിരത്തിൽ ഇപ്പോ ഏകദേശം എത്ര കാലമായി ഇപ്പോ ജീപ്പ് കോമ്പസ് വന്നിട്ട്?
2016 ലാസ്റ്റ് മുതൽ ഈ വാഹനം ജീപ്പ് കമ്പനി ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ട്.
ലാസ്റ്റ് മുതൽ നെറ്റിലേക്ക് ഇറങ്ങി തുടങ്ങിയതല്ലേ?
ഇപ്പോഴും അടിപൊളിയായിട്ട് ഈ വാഹനം ഒരുപാട്
നിലവിൽ കംപ്ലൈൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ റൺ ചെയ്ത് പോകുന്നുണ്ട്.
റൺ ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് ഫാൻ ബേസ് ഉള്ള വാഹനമാണ് ജീപ്പ് കോമ്പസും അതുപോലെ തന്നെ റാംഗ്ലറും.
റാംഗ്ലറും.
ജീപ്പ് കോമ്പസ് റാംഗ്ലറാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത്. പക്ഷേ ആ വാഹനത്തിന്റെ റേറ്റ് നോക്കുമ്പോൾ 80 ലക്ഷം 75 ലക്ഷം രൂപ ഒക്കെ വരുമ്പോൾ ഈ വാഹനത്തിന് മിനിമം 30 ലക്ഷം രൂപ അന്ന് വില വന്നിട്ടുണ്ട്.
ഇതിന് ഓൺ റോഡ് എത്ര വരുന്നുണ്ട്?
ഇപ്പോൾ ഈ വാഹനത്തിന് നമുക്ക് ഇപ്പോ 38 ലക്ഷം രൂപ ലിമിറ്റഡ്.
ഡീസൽ ഇപ്പൊ നിലവിൽ ഇറങ്ങുന്നുണ്ടോ? 2023-ല്
ലിമിറ്റഡ് ഈ വാഹനത്തിന് 38 ലക്ഷം രൂപ വരുന്നുണ്ട്.
38 ലക്ഷം രൂപ വരെ വരുന്നുണ്ടല്ലോ.
40 ലക്ഷം രൂപന്റെ അടുത്ത് വില വന്നിട്ടുള്ള അന്ന് വരുന്നത് 30 ലക്ഷം രൂപന്റെ അടുത്തുള്ളൂ.
ഓക്കെ,
ഇന്നാണത് 38 ലക്ഷം.
38 ലക്ഷം രൂപ ആയത്.
ഡീസലില് ലിമിറ്റഡ് ആണ് ഓപ്ഷൻ. സ്പോർട്സ് അല്ല, ലോഞ്ചിറ്റ്യൂഡ് അല്ല, ലിമിറ്റഡ് ആണ്. DRL, projector headlamp ഒക്കെ വരുന്ന വാഹനം.
ഏറ്റവും ടോപ്പ് എൻഡ് ലിമിറ്റഡും
ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇത് കമ്പനി ലെതർ സീറ്റ് ഇൻബിൽഡ് ആയിട്ട് തന്നെ മൊത്തം സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സ്റ്റീരിയോ കാര്യങ്ങൾ,
Reverse camera, ABS, navigation ഒക്കെ വരുന്നുണ്ട്.
ABS, hill hold assist, ഏകദേശം എല്ലാ ഫീച്ചറും ഉണ്ട്.
അത് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. 4 ടയറും ഒരു 90% ഉപയോഗിക്കാൻ പറ്റുന്ന 4 ടയറുകളുണ്ട്. പ്രത്യേകിച്ച് ഈ വാഹനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ഈ പ്രൈസ് വളരെ ലോ പ്രൈസ് ആയിട്ടാണ് നമ്മൾ ഈ വാഹനത്തിന് റേറ്റ് ഇട്ടിട്ടുള്ളത്. 4 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് ലഭിക്കാവുന്ന അടിപൊളി ജീപ്പ് കോമ്പസ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ ടോട്ടൽ ഇതിന് എത്ര പ്രൈസ് ഉദ്ദേശിക്കുന്നത്?
11.5 ലക്ഷം രൂപക്ക് നമുക്ക് ഫൈനലായിട്ട് 11.5 ലക്ഷം രൂപ കൊടുക്കാം.
11.5 ലക്ഷം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ലോൺ എത്ര വരെ കിട്ടുന്ന പറഞ്ഞേ?
അതും 15.5 ലക്ഷം വരെ ലോൺ കിട്ടും.
ലോണും ചെയ്യാം 15 രൂപ. അത് സിവിൽ സ്കോർ
15.5 ലക്ഷം രൂപ CIBIL score base ചെയ്തിട്ടാണ് ലോണിന്റെ കാര്യങ്ങൾ. 10 ലക്ഷത്തിന്റെ മുകളിൽ ലോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ IT ഫയൽ ചെയ്യണം.
file ചെയ്യണം.
എല്ലാ ബാങ്കിനും വേണ്ട, ചില ബാങ്കിന് IT file ചെയ്യണം. ഒരു 15 ലക്ഷത്തിന്
പല കസ്റ്റമേഴ്സ് പല ടൈമിൽ ചോദിക്കലുണ്ട്, ഏത് ബാങ്ക് എങ്ങനെ കാര്യങ്ങൾ.
അത് ഓരോ ബാങ്കിനും ഓരോ ഡ്യൂറേഷൻ.
ഓലെ പ്രൊഫൈൽ വെച്ചിട്ട് ചെക്ക് ചെയ്ത്
പ്രൊഫൈൽ, എല്ലാ പ്രൊഫൈലും ഒന്നാ നോക്കുന്നത്. Aadhaar card, PAN card, bank statement, mobile number, email ID വെച്ച് കഴിഞ്ഞാൽ നമുക്ക് CIBIL score check ചെയ്യാൻ പറ്റും.
CIBIL score
5 ലക്ഷത്തിന്റെ താഴെയുള്ള വരുന്ന വാഹനങ്ങളാണെങ്കിൽ അതിന് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഈ ജീപ്പ് കോമ്പസ് ഒക്കെ എടുക്കുന്ന കസ്റ്റമർക്ക് ഏകദേശം നല്ലൊരു ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്
ഇനിയിപ്പോ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു 10 ലക്ഷത്തിന് അടിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ITR file ചെയ്യണം നിർബന്ധമില്ല.
നിർബന്ധമില്ല. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉള്ള ആളാണോ എന്നാൽ വേറെ ബാങ്കുകൾ, ഒരുപാട് ബാങ്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ മാറി മാറി നമുക്ക് ബാങ്ക് കൊടുക്കാൻ പറ്റും. ഒരു ബാങ്കിൽ കിട്ടാത്ത ആളുകളാണെങ്കിൽ അവരുടെ പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ കസ്റ്റമർക്ക് ഈ ഒരു ബാങ്കിലാണ്, HDFC ബാങ്കിലാണ് നല്ലത്, അല്ലെങ്കിൽ ICICയിലാണ് നല്ലത്.
മറ്റു ബാങ്കിൽ ഏതിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല.
നമുക്ക് ഓരോ കസ്റ്റമറുടെ പ്രൊഫൈൽ കണ്ട അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ഇവർക്ക് ഈ ബാങ്കിൽ കൊടുത്താൽ ഇത്രയും എന്താണെന്ന് നമുക്ക് പ്രിഫർ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
സൂട്ടബിൾ ആയിട്ടുള്ള ബാങ്ക് ഇതാണ്, അനുയോജ്യമായിട്ടുള്ള ബാങ്ക് ഇതാണെന്ന്
ഏത് കസ്റ്റമർ ആണെങ്കിലും ഇന്ന ബാങ്കിൽ തന്നെ നിർബന്ധം പിടിക്കാൻ പാടില്ല.
പ്രിഫർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കാരണം ഏത് ബാങ്കിലാണ് അവർക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞത് എന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, നിലവിൽ ഇതിന് ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് എഫക്ട് കാര്യങ്ങൾ, അങ്ങനെ അപാകതകൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. ചില ആളുകൾ പറയുന്നത് റേറ്റ് കുറഞ്ഞ വണ്ടികൾക്ക് എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടാവും, റീപ്ലേസ് ഉണ്ടാവും, ഫ്ലഡ് ഉണ്ടാവും. ഒരു റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല, ആക്സിഡന്റ് ഇല്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കുക. ഈ വാഹനം നമുക്ക് ഒരു ഓഫർ കൂടി കൊടുക്കുന്നുണ്ട്. ഈ വാഹനം 2017 ഡിസംബർ, നവംബർ ഡിസംബർ വാഹനമാണിത്.
ഓക്കെ,
ഈ ഇപ്പോഴും company insurance, bumper to bumper insurance ഉള്ള വാഹനം.
നിലവിൽ കൊടുക്കുന്നുണ്ട്.
നിലവിൽ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഇപ്പോഴും നിലവിലുള്ള വാഹനം. അത് പുതിയ ഇൻഷുറൻസ്, അടുത്ത കൊല്ലം 11-ാം മാസം വരെ ഇൻഷുറൻസ് ഈ നിലവിൽ ഈ വാഹനത്തിന്.
നിലവിലുണ്ട്. Bumper to bumper.
Bumper to bumper customer first class അല്ല, ഫസ്റ്റ് ക്ലാസ് ബമ്പർ ടു bumper എന്നുള്ള വ്യത്യാസം എന്താ വെച്ചാൽ ഈ ബമ്പറിന്റെ പകുതി എമൗണ്ട് നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ പേ ചെയ്യേണ്ട ആവശ്യം വരും.
First class അല്ല, bumper to നല്ല മാറ്റം വരുന്നുണ്ട്.
ഈ ഹെഡ്ലൈറ്റ് ഏകദേശം 48 ലക്ഷം, 48,000 രൂപ, 50,000 രൂപയുടെ അടുത്ത് ഈ ഹെഡ്ലൈറ്റിന് മാത്രം റേറ്റ് വരുന്നതാണ്.
റേറ്റ് വരുന്നത്.
അപ്പൊ ഇതിന്റെ പകുതി എമൗണ്ട് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ഉള്ള വാഹനത്തിനാണെങ്കിൽ ഇതിന്റെ പകുതി എമൗണ്ട് പകുതി എമൗണ്ട് കൊടുക്കാൻ ഒരു 25,000 രൂപ ഈ ഹെഡ്ലൈറ്റിന് മാത്രം അത് ചെലവാക്കുന്നുണ്ട്.
സിംഗിൾ എന്തായാലും ഡിപ്രിസിയേഷനും കാര്യങ്ങളും വരുമല്ലോ.
കമ്പനി കയറ്റിയാണെങ്കിൽ, പുറത്തുനിന്നാണെങ്കിലല്ല. ഈ വാഹനത്തിന്റെ ബമ്പറിന് പോലും നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് ക്ലെയിം ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
ക്ലെയിം ചെയ്ത്
ഒരു രൂപ, അതായത് ക്ലെയിം ചാർജ് ഒരു 1500 2000-നുള്ളിലാണ് വരിക.
എന്തായാലും
ആ ഒരു എമൗണ്ട് അല്ലാതെ വേറെ അധികം നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. 17 കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന Single ownership.
ഓണർഷിപ്പ് എത്രയാണ് നിലവിൽ? Single ownership.
പക്കാ സിംഗിൾ ഓണർഷിപ്പ്. KL 09 Palakkad registration വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് കീ ഉണ്ട്, ഡാമേജുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
നിലവിൽ ഈ വാഹനം എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്?
1 ലാക്ക് കിലോമീറ്റർ ഈ വാഹനം സഞ്ചരിച്ചിട്ടുണ്ട്.
1 ലാക്ക് കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്.
സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ സർവീസ് നിങ്ങൾ എടുക്കുന്ന കസ്റ്റമർക്ക് നിലവിൽ മേജർ ആയിട്ടുള്ള ഒരു സർവീസുകൾ പോലും അതായത്
പ്രോപ്പർ കമ്പനി service history കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഒരു സർവീസ് ചെയ്യാൻ. നിലവിൽ ഇപ്പോ ഇതിന് ഏകദേശം എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്?
17 കിലോമീറ്റർ മൈലേജ് ഡീസലില്.
ഡീസൽ.
ഇത് 2.0 ആണ്, 2000 CC വരുന്ന വാഹനമാണ്.
2000 CC വരുന്നുണ്ട്.
അതിൽ ഇത്രയും പെർഫോമൻസും സ്റ്റെബിലിറ്റി അടക്കം വരുന്നിട്ടും ഈ വാഹനത്തിന് മൈലേജ് കുറഞ്ഞിട്ടില്ല. 17 കിലോമീറ്റർ.
നിലവിൽ 17 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നത് അവകാശപ്പെടുന്നത്.
സിറ്റി ഡ്രൈവിലാണെങ്കിൽ തന്നെ ഒരു 15 കിലോമീറ്റർ മൈലേജ് കിട്ടും.
പിന്നെ 15 കിലോമീറ്റർ കൺഫേം ആണ് സിറ്റി ഡ്രൈവില്.
സിറ്റി ഡ്രൈവിൽ കൺഫേം ആയിട്ട് കിട്ടും.
ഓക്കെ,
അതുപോലെ തന്നെ നല്ല സേഫ്റ്റി ഉള്ള ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, push Button start വരുന്നുണ്ട്, keyless entry, navigation, GPS inbuilt എല്ലാം വരുന്നുണ്ട്.
എയർ ബാഗ് ഇടുമല്ലേ? ABS.
ഫ്രണ്ടിലും ബാക്കിലും DRL, daylight.
നിലവിൽ ടയർ കണ്ടീഷനും കാര്യങ്ങളും എങ്ങനെയാണ്?
ടയർ കണ്ടീഷന് നാലും ഒരു 95% പുത്തൻ ടയർ എന്ന് പറയാൻ പറ്റും.
ഏകദേശം എത്ര വരെ ലൈഫ് കിട്ടും?
ലൈഫ് ഒരു 50,000 കിലോമീറ്റർ കൺഫേം ആയിട്ട് ലൈഫ് കിട്ടും. നിങ്ങൾക്ക് വണ്ടി എടുക്കുന്ന കസ്റ്റമർ ഒരു 50,000 കിലോമീറ്റർ ഓടാനുള്ള ടയർ ഇതിമുണ്ട്.
50,000 കിലോമീറ്റർ. അപ്പൊ നിലവിലൊരു കസ്റ്റമർ ഇപ്പോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ അവർക്ക് ടയർ കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ടയർ ചെയ്യണ്ട.
പിന്നെ പീരിയോഡിക് സർവീസിന്റെ കാര്യം അടുത്തതായിട്ട് ചോദിക്കാം.
അതെ, പീരിയോഡിക് സർവീസിന് ഏകദേശം ഒരു 10-15 രൂപ 20 രൂപന്റെ അടുത്ത് പീരിയോഡിക് സർവീസ് കാണണം.
പീരിയോഡിക് സർവീസ് എത്ര ചെയ്യേണ്ടി വരും? എന്തായാലും കണക്ക് ചെയ്യേണ്ടി വരും.
അതായത് ലോൺ നമുക്ക് കമ്പനി പോയിട്ട് ചെയ്യുകയാണെങ്കിൽ, പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു 10 രൂപന്റെ അകത്ത് ഈ വാഹനത്തിന് service cost വരും.
Oil filter, air filter, diesel filter കാര്യങ്ങളെല്ലാം.
full സിന്തറ്റിക് ഓയിൽ ഒഴിക്കുക, അതുപോലെ തന്നെ അതിന് കാര്യങ്ങൾ ഒരു 10 രൂപ.
അതെ, അതേപോലെ തന്നെ പല കസ്റ്റമേഴ്സിന് ഈ ഒരു ഫുൾ സിന്തറ്റിക്, സെമി സിന്തറ്റിക് കാര്യങ്ങൾ എന്താണെങ്കിലും അറിയില്ല.
അതെ, ഫുൾ സിന്തറ്റിക് ഒഴിക്കുക കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ലൈഫും എഞ്ചിന് സ്മൂത്തും കാര്യങ്ങളൊക്കെ കിട്ടും.
ഒരുതല്ല പ്രീമിയം വണ്ടിയിലൊക്കെ ഫുൾ സിന്തറ്റിക് ആയാലും എഞ്ചിൻ ഓയിലാണ് ഒഴിക്കാറ്.
പ്രീമിയം വണ്ടികൾ അതെ ഒഴിക്കാൻ നല്ലത്. പിന്നെ നിലവിൽ വാഹനം ഉപയോഗിക്കുമ്പോൾ നമ്മൾ മാക്സിമം ആ വാഹനത്തിന്റെ സ്പീഡ്, ഇത് 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്.
ആ ഓക്കെ ഓക്കെ.
6 സ്പീഡ് ഗിയർ ബോക്സ് ആയിട്ട് പോലും നമുക്ക് ഇത്രയും സുഖമായിട്ട് കംഫർട്ടിൽ നമുക്ക് വാഹനം ഓടിച്ചു പോകാൻ പറ്റുന്നുണ്ട്.
ഒരു കംഫർട്ടില് ഗിയർ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ എന്താ?
ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ പക്കാ നീറ്റ്. അതായത് നമുക്കിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ, എല്ലാ ഗിയറിലും അത്യാവശ്യം പവർ ഉണ്ട്.
നല്ല പവർഫുൾ എഞ്ചിനാണ് ഈ വാഹനത്തിന്. കാരണം 2000 cc വരുന്ന കാരണം നല്ല പവർഫുൾ ആണ്.
2000 cc ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും, പവർ ഉണ്ടാവും.
അതുപോലെ തന്നെ നല്ല സ്റ്റെബിലിറ്റിയാണ് വാഹനം. നമുക്ക് വണ്ടി നമ്മളെ കയ്യിൽ ഒതുങ്ങി കിട്ടും.
ആ, അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹോണ്ടയുടെ മൊബിലിയോ ഒരു 7 സീറ്റർ വാഹനമാണ്. ഒരു ഫാമിലിക്ക് ഏറ്റവും അനുയോജ്യമായ വാഹനം എന്ന് പറയാം.
തീർച്ചയായിട്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനം, അതും 7 സീറ്ററിലെ ഇത്രയും മൈലേജ് ലഭിക്കുന്ന മറ്റൊരു വാഹനം ഇല്ല എന്ന് തന്നെ പറയാം.
ലോ മെയിൻ്റെനൻസ് ആണ്. അതേപോലെ
ലോ മെയിൻ്റെനൻസ്, അതായത് നമുക്ക് ഇതിനെ ഒരു എർട്ടിക്കായിട്ട് കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ 18 കിലോമീറ്റർ വരെ എർട്ടിക്കൊക്കെ മൈലേജ് കിട്ടുന്ന സമയത്ത് 23 കിലോമീറ്റർ ലോങ് ഡ്രൈവിൽ ഹൈവേയിൽ മൈലേജ് ലഭിക്കുന്ന വാഹനമാണ്.
എർട്ടിഗ കിട്ടും ഹൈവേയില്.
എങ്ങനെ ഓടിക്കാനും 20-ന്റെ താഴോട്ട് പോകുന്നില്ല. കാരണം കസ്റ്റമറുടെ ഹോണ്ട വാഹനം, അതും ഹോണ്ടയിലെ ഡീസൽ എഞ്ചിന് വളരെ ക്ലിക്കായ എഞ്ചിനാണ്, ഒരുപാട് ഫാൻ ബേസ് ഉള്ള എഞ്ചിനാണ്, ഫ്രീ മെയിൻ്റെനൻസ് ഉള്ള വാഹനമാണ്, proper company service, single ownership, അതും ഫുൾ ഓപ്ഷനാണ്.
അതൊരിതും ഹോണ്ടന്റെ ആൾക്കാർക്ക് അറിയാലോ, ഹോണ്ട വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നിലവിൽ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട് നിലവിൽ?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ആണ് നിലവിൽ സഞ്ചരിച്ചിട്ടുള്ളത്.
ഹോണ്ടനെ സംബന്ധിച്ച് ഒന്നര ഒന്നും വലിയ പ്രശ്നമല്ലല്ലോ.
ഒരു മെക്കാനിക് ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്, വണ്ടി ഒന്നും ചിന്തിക്കാനില്ല, ഒന്നുമില്ല.
ഇപ്പൊ നിലവിൽ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും എന്തെങ്കിലും ഉണ്ടോ?
ഇത് ഫുൾ ഓപ്ഷൻ വാഹനമായത് തന്നെ വി ആണത്.
ഒന്നുമില്ല. ഈ ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതിന്റെ താഴെ S, SV, EMT ഒക്കെ ഉണ്ട്.
EMT ഏറ്റവും ബേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതോ അതായത് SMT ആകുമ്പോൾ EMT ആകുമ്പോൾ റൂഫ് AC വരൂല, SMT ആകുമ്പോൾ റൂഫിൽ AC വരും.
അതൊന്നും ഫീച്ചേഴ്സിൽ എന്തൊക്കെയാ മാറ്റങ്ങൾ വരുന്നത്? ആ, സെൻട്രലൈസ്ഡ് ആ ടൈപ്പ് AC ഉണ്ടാവില്ല.
VMTയിലാണ് air bag, ABS, back wiper, alloy wheel, reverse cam കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വാഹനമാണ്.
ABS കാര്യങ്ങളൊക്കെ വരാം കമ്പനി വരുന്നത്. ആ
2014 മോഡൽ.
ഓക്കെ,
2014 ലാസ്റ്റ് സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്.
ലാസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ്.
അതും KL 7888 fancy നമ്പറുള്ള വാഹനം കേട്ടോ.
നിലവിൽ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നും നിലവിൽ സംഭവിച്ചിട്ടില്ല.
നിലവിൽ സംഭവിച്ചിട്ടില്ല.
ഇപ്പോ നിലവിൽ ഇപ്പോ നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു 5 ദിവസമായിട്ടുണ്ടാവുള്ളൂ.
ആ, പുതിയ ഇൻഷുറൻസ് ആണ്.
പുതിയ ഇൻഷുറൻസ് കസ്റ്റമർ ആ ഇൻഷുറൻസ് എടുക്കാതെ വണ്ടി 5 ലക്ഷം ID ഉള്ള പുതിയ ഇൻഷുറൻസ് കസ്റ്റമർക്ക് കെട്ടിയിട്ടുണ്ട്.
എത്ര ലക്ഷം ID ഉണ്ട്? എടുത്തു കൊടുത്തു. അപ്പൊ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ന്യൂ ആണ്, അതിന് ക്യാഷ് ചെലവാക്കണം.
നിലവിൽ
പിന്നെ ടയറിന്റെ കണ്ടീഷൻ എന്താണ്?
ഏകദേശം ടയർ 4 ടയർ ഒരു 90% ഉപയോഗിക്കാൻ പറ്റുന്ന ടയറാണ്.
ഓക്കെ, ഇനിയിപ്പോ ആ സൈഡ് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല ടയറിന്റെ കാര്യങ്ങൾ.
ഒന്ന് കസ്റ്റമർക്ക് ചിന്തിക്കേണ്ട, ടയർ ചിന്തിക്കണ്ട, ഇൻഷുറൻസ് എമൗണ്ട് അടക്കണ്ട.
ഇപ്പൊ നോർമലി ഒരു കസ്റ്റമർ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പീരിയോഡിക് സർവീസ്
ഒരു കസ്റ്റമർ വാഹനം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ റെഗുലർ സർവീസ് ചെയ്യുക എന്നല്ലാതെ മേജർ ആയിട്ടുള്ള ഒരു സർവീസ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല.
മേജർ ആയിട്ടൊരു വർക്ക് ഇപ്പൊ ചെയ്യേണ്ട ആവശ്യമില്ല.
കാരണം ഇപ്പൊ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ചെയ്ത് പോരുന്ന വാഹനമാണ്. അപ്പൊ നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കമ്പനി സർവീസ് ആകുമ്പോൾ അതിന് എന്തെല്ലാം കംപ്ലൈന്റുകൾ ഉണ്ടോ അതൊക്കെ നമ്മൾ അതിൽ അപ്ഡേഷൻ ചെയ്ത് ക്ലിയർ ചെയ്യുന്നതാണ്. 7 സീറ്റിൽ സെൻട്രൽ AC-യും റിവേഴ്സ് ക്യാമും അതുപോലെ തന്നെ ടച്ച് സ്ക്രീനും air bag, ABS, steering control എല്ലാ ഓപ്ഷനും സീറ്റിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് വരെ വരുന്ന ഓപ്ഷനാണിത്. അതെ,
ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ചോദിക്കാനുള്ള, ഒരു 7 സീറ്റർ വാഹനമാവുമ്പോൾ നിലവിൽ ഇതിന്റെ പെർഫോമൻസ്, പവർ കാര്യങ്ങൾ എങ്ങനെയാണ്?
1500 cc ആണ്.
1500
എർട്ടിഗയെ സംബന്ധിച്ചിടത്തോളം 1200
248 എഞ്ചിൻ കപ്പാസിറ്റി വരുന്നുള്ളൂ, CC വരുള്ളൂ.
300-ന്റെ താഴെയാണ് വരുന്നത്. ഇത് 1498 cc ആണ് വരിക. 1500 cc വരുന്ന എഞ്ചിനാണ്. 7 സ്പീഡ് ഗിയർ ബോക്സ് അല്ല മറ്റേ 5 speed gear box ആണ് വരിക.
5 speed gear ബോക്സേ വരുള്ളൂ.
അതായത് നല്ല പെർഫോമൻസ് ഉള്ള വാഹനമാണ്. നമുക്കിപ്പോ AC ഇട്ട് പോയാൽ തന്നെ വലി മുട്ടുന്ന പ്രശ്നങ്ങളോ വലി കമ്മിയോ ഒന്നുമില്ല.
പിക്കപ്പ് കാര്യങ്ങളൊന്നും ഒരു കുറവില്ല, അത്യാവശ്യം നല്ല പവർ തന്നെ പോവാം.
പിക്കപ്പ് ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വാഹനമാണ്. 2014 ലാസ്റ്റ് ആണ്. പക്കാ സിംഗിൾ ഓണർഷിപ്പ്
ചുരുക്കി പറഞ്ഞാൽ ഒരു 5 സീറ്ററിന്റെ ചെലവ് തന്നെ ഒരു 7 സീറ്റർ നമുക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
ഇൻഷുറൻസിന്റെ കാര്യമായാലും
ഇൻഷുറൻസ് നമുക്ക് 10,000 രൂപന്റെ അടുത്ത് വരുന്നില്ല. ആകെ 4400 രൂപ തേർഡ് പാർട്ടി വരുന്നത്.
സംതിങ് തേർഡ് പാർട്ടി വരുള്ളൂ,
ഫസ്റ്റ് ക്ലാസ് അടക്കുമ്പോൾ നമ്മൾ 5 ലക്ഷം ID വിട്ട് ഇപ്പൊ പുതിയ എടുത്തത് 10,000 രൂപന്റെ അടുത്തായിട്ടുണ്ട്.
10,000 രൂപ അടുത്ത് വരും.
കാരണം 5 ലക്ഷം ID വിട്ട് നമുക്ക് വാഹനത്തിന് നമ്മൾ വാങ്ങുന്ന സമയത്ത് ആ വാഹനം നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മളെ പൈസ സേഫ് ആണ്. അതിനാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് അടക്കുന്നത്. അപ്പൊ നമുക്കൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും.
ഓക്കെ, ടോട്ടൽ ലോസ് കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടിന്റെ വാല്യൂ നമുക്ക് റിക്കവർ ചെയ്ത് എടുക്കാം.
റിക്കവറി എടുക്കുക. എന്ത് സംഭവിച്ചാലും കത്തിപ്പോവുക അല്ലെങ്കിൽ ഫ്ലഡ് സംഭവിക്കുക അല്ലെങ്കിൽ ആക്സിഡന്റ് ആകുക, സപ്പോസ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫുൾ എമൗണ്ട് നമുക്ക് റിക്കവറി ചെയ്തെടുക്കാനാണ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് അടക്കുന്നത്.
ആക്സിഡന്റ് ഏറി വന്നൊരു 5000 രൂപേന്റെ എക്സ്ട്രാ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാം പറഞ്ഞ ഇതും കിട്ടും
എല്ലാ പ്രീമിയം ഒരു 5000 രൂപക്ക് നമുക്ക് 5 ലക്ഷം രൂപ സേഫ് ആയിട്ട് നമുക്ക് ഒരു വർഷത്തേക്ക് കിട്ടുകയാണ്.
സേഫ് ആയിട്ട്. തേർഡ് പാർട്ടിൽ ഏകദേശം എല്ലാം
അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഈ ഫസ്റ്റ് ക്ലാസ് കഴിയുന്നതും ആളുകൾ പൈസ ഉണ്ടെങ്കിൽ അത് തുടർച്ചയായിട്ട് അടച്ചു പോവുക.
ഫസ്റ്റ് ക്ലാസ് തന്നെ അടക്കാൻ നോക്കാം.
കാരണം അടഞ്ഞ് തേർഡ് പാർട്ടി അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് ക്ലാസ്സിലോട്ട് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് ചെയ്ത് പോവുക. Central lock, remote, company stereo ഒക്കെ വരുന്ന വാഹനമാണ്. ഓഫർ റേറ്റിന് കൊടുക്കുക. ഈ വാഹനത്തിന് നമുക്ക് 1 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് 7 സീറ്റർ, 1 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കസ്റ്റമർക്ക് കൊടുക്കുക.
1 ലക്ഷം ക്യാഷ് ബാക്ക് കസ്റ്റമർ കൊടുക്കാം. നിലവിൽ ഇതിന്റെ പ്രൈസ് എത്രയാണ് ഉദ്ദേശിക്കുന്നത്?
5,20,000 രൂപക്ക് ഫൈനൽ കൊടുക്കുക. 5.20 ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
5.20-ന്, 5.20 ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
6,20,000 രൂപ കസ്റ്റമർക്ക് 3 കൊല്ലത്തേക്ക്
ഓക്കെ, ഒരു നല്ല പ്രൊഫൈലിലെ കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ 6,20,000 രൂപ വരെ ലോൺ ചെയ്യാം.
ഡ്യൂറേഷൻ 3 കൊല്ലാണ് കിട്ടുള്ളൂ. കാരണം 14 ലാസ്റ്റ്
ഓക്കെ, 14 മോഡൽ ആയതുകൊണ്ട് ലോണിന്റെ പീരീഡ് പറയണത് 3 കൊല്ലം മാത്രമേ ഡ്യൂറേഷൻ കിട്ടുള്ളൂ.
3 കൊല്ലം ഡ്യൂറേഷൻ കിട്ടുള്ളൂ. 15-ന്റെ മുകളിലാണെങ്കിൽ നമുക്ക് 5 കൊല്ലം വരെ ഡ്യൂറേഷനിൽ 36, 34, 36-ന്റെ ലെവലിൽ നമുക്ക് EMI ഇടാൻ പറ്റും.
ഏകദേശം ഒരു 6 മാസം. ആ ലെവലിൽ
നമുക്ക് ഏകദേശം കസ്റ്റമറുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നല്ലൊരു
ഓക്കെ, ഈ ഒരു 6,20,000 ഏകദേശം ഒരു EMI എത്ര വരും monthly?
അത് കറക്റ്റായിട്ട് കസ്റ്റമറുടെ ഇതൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ. ഓരോ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
Okay, customer profile, CIBIL score അടിസ്ഥാനമാക്കിയിട്ടാണ്.
കാരണം അത് കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞാൽ പറ്റില്ല.
ഓക്കെ,
ഇത് നമ്മൾ വണ്ടിയുടെ വാല്യൂഷൻ കാര്യങ്ങളൊക്കെ എടുത്തതാണ്. ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ 6,20,000 രൂപ നമുക്ക് ലോൺ എമൗണ്ട് ചെയ്യാൻ പറ്റുന്നത്. 750 സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് 6,20,000 ചെയ്യാം. 700 സിബിൽ സ്കോർ ആണെങ്കിൽ ആ വാഹനത്തിന്റെ 5,60,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
5,60,000.
5,60,000. അപ്പൊ 700 സിബിൽ സ്കോർ ആണെങ്കിലും ഭൂരിഭാഗം ലോണുകളും ചെയ്യുന്നത്.
എല്ലാം ഒരു സിബിൽ സ്കോർ ബേസ് ചെയ്തിട്ടാണ് ഭൂരിഭാഗം ലോണിന്റെ കാര്യങ്ങൾ.
എല്ലാ ലോണും, ഭൂരിഭാഗം എന്നല്ല, ഒരു എല്ലാ ലോണുകളും സിബിൽ സ്കോർ അടിസ്ഥാനമാക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇത് ഫുൾ ലോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ വേണ്ടി വരും അല്ലേ?
സ്റ്റേറ്റ്മെന്റ് നമ്മൾ നോക്കുന്നത് 6 മാസത്തെ സ്റ്റേറ്റ്മെന്റ് വേണം. 6 മാസത്തെ സ്റ്റേറ്റ്മെന്റ് വേണം. എന്തിനാണ് ഈ സ്റ്റേറ്റ്മെന്റ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കാറുണ്ട്, കസ്റ്റമേഴ്സ് വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് എന്തിനാണ് ഇതിന്റെ
5 ലക്ഷത്തിന്റെ മുകളിൽ ലോൺ ഇടണമെങ്കിൽ നിങ്ങളുടെ ഇടപാട് നോക്കും. അത് ഈ 5 ലക്ഷം രൂപ 5 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചടക്കാനുള്ള കപ്പാസിറ്റി കസ്റ്റമർക്ക് ഉണ്ടോ എന്ന് അവരെ ബാലൻസ് നോക്കിയിട്ടാണ് ചെക്ക് ചെയ്യുക.
ബാലൻസ് കീപ്പിംഗ് നോക്കും.
അങ്ങനെ അവരെ ബാലൻസിൽ 5, 10, 15, 20, 25, 30 ഈ ഡേറ്റുകളിൽ നിങ്ങൾക്ക് ബാലൻസിങ് എത്ര വരുന്നുണ്ട് എന്ന് അവർ ചെക്ക് ചെയ്യും.
ഓക്കെ, അക്കൗണ്ടിൽ ബാലൻസ് എത്ര വരുന്നുണ്ട് അവർ ചെക്ക് ചെയ്യും.
പിന്നെ 6 മാസത്തിന്റെ ഉള്ളിൽ അവർക്ക് ചെക്ക് ബോണസ് വന്നിട്ടുണ്ടോയെന്നും ഈ സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ അറിയാം. ആ കാര്യത്തിനാണ് സ്റ്റേറ്റ്മെന്റ് അവർ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഓക്കെ, ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യാനാണ് അവർ സ്റ്റേറ്റ്മെന്റ് ചോദിക്കണേ.
തീർച്ചയായിട്ടും.
ഓക്കെ.
ഇനിയും ഇതുപോലുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിച്ച് വീഡിയോ വരുന്നുണ്ട്. അതും പക്കാ കേരള രജിസ്ട്രേഷൻ. ഒരു 15-20ഓളം വണ്ടികൾ പുതിയ അപ്ഡേഷനിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഫുൾ ലോൺ ലഭിക്കുന്ന വാഹനങ്ങൾ. അതോടുകൂടെ തന്നെ 4 ലക്ഷം, 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷമൊക്കെ ക്യാഷ് ബാക്ക് ലഭിക്കുന്ന കസ്റ്റമർ വാഹനം എടുക്കുമ്പോൾ അവർക്ക് വീട് പണി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവർക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്ന ഒരു 10 വാഹനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും നമ്മളെ വീഡിയോ വാച്ച് ചെയ്യണം. ഇതുപോലെ നമ്മൾ ഒരുപാട് നമ്മളെ വാച്ച് ചെയ്ത ആളുകൾക്ക് thanks ഉണ്ട്. അതുപോലെ തന്നെ ഗുഡ് ബൈ.